Hi, welcome all to Lechuz Edu Tips. എല്ലാ PSC ഉദ്യോഗാർത്ഥികൾക്കും ലെച്ചൂസ് എജു ടിപ്സിലേക്ക് സ്വാഗതം. നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന LDC LGS 2024 എക്സാമിനേഷന് പ്രിപ്പയർ ചെയ്യുന്നവരെ മെയിൻ ആയിട്ട് ഫോക്കസ് ചെയ്തുള്ള ക്ലാസ് ആണ് നമ്മളുടെ 150 ടോപ്പിക് സീരീസ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ ഈ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിന്റെയും ക്ലാസ്സുകൾ. അപ്പൊ അതുകൊണ്ട് LDC LGS എന്നിവയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്നവര് തീർച്ചയായിട്ടും ഇത് സ്കിപ്പ് ചെയ്യാതെ കണ്ടുപോയി കഴിഞ്ഞാൽ അതിന്റെ ഗുണം നിങ്ങൾക്ക് എക്സാം എഴുതുമ്പോഴും നിങ്ങളുടെ റിസൾട്ടിലും പ്രതിഫലിച്ചിരിക്കും. തീർച്ചയാണ്, ഇതെന്റെ വാക്കാണ്. കാരണം അനാവശ്യമായിട്ട് അൺനെസസറി ആയിട്ട് ഞാൻ ഇതുവരെ ആർക്കും ഒരു വാഗ്ദാനവും കൊടുത്തിട്ടില്ല. മാക്സിമം കൊടുക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്യാറുണ്ട്. പിന്നെ ചിലപ്പോൾ ചില കേസിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാൻ ഇന്നത് കിട്ട അങ്ങനെയൊന്നും ഞാൻ പറയാറില്ല. നേരത്തെയൊക്കെ ഞാൻ ക്ലാസ്സുകൾ ഇടും, ഇട്ടിട്ട് ഇടയ്ക്ക് നിർത്തും. അപ്പോൾ പിള്ളേർ ഒത്തിരി കംപ്ലൈൻ്റ് ഒക്കെ പറയും, പക്ഷെ അവരാരും ചിന്തിക്കാറില്ല. നമുക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ മെഡിസിനൊക്കെ കഴിച്ച് നമ്മളൊരു നോർമൽ രീതിയിലേക്ക് വന്നിട്ടേ ഉള്ളൂ. എൻ്റെ ഒരു പഴയ രൂപവും ഇപ്പോഴത്തെ രൂപവും കാണുമ്പോൾ ഉള്ള വ്യത്യാസം വെച്ചിട്ട് പലർക്കും മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്ന കാര്യമാണിതെല്ലാം. അപ്പം അങ്ങനെ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ, അല്ലാതെ ക്ലാസ് ഇടാമെന്ന് പറഞ്ഞിട്ട് ഇടാതെ അങ്ങനെയൊക്കെ ഞാൻ ചെയ്തിട്ടില്ല. അല്ലാതെ ആരെയും വഞ്ചിക്കുന്ന രീതിയിലുള്ള വാഗ്ദാനങ്ങളൊന്നും നമ്മൾ കൊടുക്കാറില്ല. അതുകൊണ്ടാണ് പറഞ്ഞത്, നിങ്ങളിപ്പോൾ ഈ ക്ലാസ് കാണുന്നതുകൊണ്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും എന്നുള്ളത് നിങ്ങൾ നിങ്ങളുടെ റിസൾട്ടിലൂടെ നിങ്ങൾക്ക് തെളിയിക്കാനായിട്ട് സാധിക്കും. ഇപ്പം തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുന്നവരുടെയൊക്കെ കമൻറ്റ് ഞാൻ വായിക്കാറുണ്ട്. അതുപോലെ ചില എക്സാമിനേഷനൊക്കെ ഇപ്പം നടക്കുന്ന ചില എക്സാംസ് ഒക്കെ എഴുതിയിട്ട് വന്നിട്ട് മിസ്സേ മിസ് ഇന്നലെ പറഞ്ഞ ക്വസ്റ്റ്യൻ ആൻസർ അത് ആ ക്വസ്റ്റ്യൻ അതേപടി ഉണ്ടായിരുന്നു എന്നുള്ള രീതിയിലൊക്കെ കമൻ്റൊക്കെ വായിച്ചിട്ടുണ്ട്. ഒത്തിരി സന്തോഷം. അപ്പം നമ്മളിപ്പോൾ ചെയ്യുന്ന എന്താണ്? LGS 2021-ന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനാണ്. LGS ആണെന്ന് പറഞ്ഞ LDCക്കാർ കാണാതിരിക്കല്, അവരും കാണണം. കാരണം കൂടുതൽ ക്വസ്റ്റ്യൻസും വരുന്നത് SCERT-യിൽ നിന്നാണ്. ഇത് ഒരുപക്ഷെ നിങ്ങൾക്ക് അടുത്ത തവണ തലതിരിഞ്ഞ് നിങ്ങൾക്ക് ചിലപ്പോൾ ക്വസ്റ്റ്യൻസ് കിട്ടിയേക്കാം. അതുകൊണ്ട് LDCക്കാരും LGSകാരും മസ്റ്റായിട്ടും ഈ ഒരു സെഷൻ കണ്ടിരിക്കണം. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം.
Question number 61. 100 degree Celsius, 100 degree Celsius എന്നത് എത്ര ഫാരൻഹീറ്റ് ആണ്? ഇത് നമുക്ക് ഇതിനു മുമ്പും PSC ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. 100 ഡിഗ്രി സെൽഷ്യസ് എന്നത് എത്ര ഫാരൻഹീറ്റ് ആണ്? നമുക്ക് എല്ലാവർക്കും തന്നെ അത് ആൻസർ അറിയാവുന്നതാണ്, പ്രത്യേകിച്ച് ആലോചിക്കേണ്ട കാര്യമൊന്നുമില്ല. 100 ഡിഗ്രി സെൽഷ്യസ് എന്ന് പറയുന്നത് എത്രയാണ്? 212 ഫാരൻഹീറ്റ് ആണ്. ഇത് എവിടുന്ന് വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് SCERT question ആണ് കേട്ടോ. ഇത് SCERT question ആണ്. അപ്പം ഓർത്തു വയ്ക്കുക, 100 ഡിഗ്രി സെൽഷ്യസ് എന്ന് പറയുന്നത് 212 ഡിഗ്രി ഫാരൻഹീറ്റ്, ഓർത്തു വയ്ക്കുക. നെക്സ്റ്റ്, പരസ്പരം സ്പർശിച്ചു നിൽക്കുന്ന രണ്ട് വസ്തുക്കൾ തമ്മിലുള്ള ആപേക്ഷിക ചലനത്തെ പ്രതിരോധിക്കുന്ന ബലം. ഓപ്ഷൻ എ ഘർഷണ ബലം, ഓപ്ഷൻ ബി വിസ്കസ് ബലം, ഓപ്ഷൻ സി പ്രതല ബലം, ഓപ്ഷൻ ഡി കാന്തിക ബലം. അപ്പൊ ഈ ക്വസ്റ്റ്യൻ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്കിപ്പോ പഠിച്ചിട്ടില്ലെങ്കിൽ പോലും മനസ്സിലാക്കാൻ പറ്റും. പരസ്പരം സ്പർശിച്ചു നിൽക്കുന്ന രണ്ട് വസ്തുക്കളാ, അത് തമ്മിലുള്ള ആപേക്ഷിക ചലനത്തെ പ്രതിരോധിക്കുന്ന ബലമാണ് ചോദിച്ചിരിക്കുന്നത്. പ്രതിരോധിക്കുന്ന ബലം ഏതാ വരുന്നത്? പ്രതിരോധിക്കുന്ന ബലം എന്ന് പറയുന്നത് അത് ഘർഷണ ബലമാണ്. ഇതും SCERT ഉള്ളതാണ് കേട്ടോ. SCERT question ആണത്, ഘർഷണ ബലം. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. ദ്രവീകൃത പെട്രോളിയം വാതകത്തിലെ പ്രധാന ഘടകം. ദ്രവീകൃത പെട്രോളിയം വാതകത്തിലെ പ്രധാന ഘടകം പ്രൊപ്പൈൻ, ബ്യൂട്ടൈൻ, ഈഥൈൻ, പ്രൊപ്പൈനും ബ്യൂട്ടൈനും. ഇതും SCERT ആണ്. ദ്രവീകൃത പെട്രോളിയം വാതകത്തിലെ പ്രധാന ഘടകം എന്ന് പറയുന്നത് ബ്യൂട്ടൈൻ ആണ്. അറിയത്തില്ലാത്തവർ എഴുതിയെടുത്തോണം കേട്ടോ. അടുത്തത്, ഏത് പദാർത്ഥം ഉപയോഗിച്ചാണ് ജോസഫ് പ്രീസ്റ്റ്ലി ആദ്യമായി ഓക്സിജൻ നിർമ്മിച്ചത്? ഓപ്ഷൻ എ ജലം, option B potassium permanganate, option C carbon dioxide, option D mercuric oxide. നമുക്കറിയാം ജോസഫ് പ്രീസ്റ്റ്ലി ആദ്യമായിട്ട് ഓക്സിജൻ നിർമ്മിക്കുന്നത് ഒരു ബേണിംഗ് ഗ്ലാസ്സിൽ മെർക്കുറിക് ഓക്സൈഡിനെ ഹീറ്റ് ചെയ്തിട്ടായിരുന്നു. അപ്പം മെർക്കുറിക് ഓക്സൈഡ് എന്നുള്ളതാണ് എന്താ റൈറ്റ് ആൻസർ. അപ്പൊ ജോസഫ് പ്രീസ്റ്റ്ലി ആദ്യമായി ഓക്സിജൻ നിർമ്മിച്ചത് ഏത് പദാർത്ഥം ഉപയോഗിച്ചാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഏതാണ്? അത് മെർക്കുറിക് ഓക്സൈഡ് ആണ്. പുതിയതായിട്ട് തോന്നുന്നവർക്കൊക്കെ എഴുതിയെടുക്കുക കേട്ടോ. ഈ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് പരിചയമില്ലാത്താണെങ്കിൽ എഴുതിയെടുത്തോണം. നെക്സ്റ്റ്, യൂറോപ്യൻ ബഹിരാകാശ ഏജൻസി ശുക്രനെ കുറിച്ച് പഠിക്കാനായി ആരംഭിച്ച mission? Envision, Chandrayaan, GSLV Mark 3, Gaganyaan. Option കാണുമ്പോഴേ അറിയാം ചന്ദ്രയാൻ അല്ല, ഗഗൻയാൻ അല്ല, GSLV Mark 3 അല്ല, പിന്നെ എന്തേ ഉള്ളൂ? എൻവിഷൻ ആണ് അല്ലെ. അപ്പൊ യൂറോപ്യൻ ബഹിരാകാശ ഏജൻസി ശുക്രനെ കുറിച്ച് പഠിക്കാനായി ആരംഭിക്കുന്ന മിഷനാണ് എൻവിഷൻ. നെക്സ്റ്റ്, ലണ്ടൻ ആസ്ഥാനമായുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് സിവിൽ എഞ്ചിനീയേഴ്സ് നൽകുന്ന ബ്രൂണൽ മെഡലിന് അർഹമായ പദ്ധതി. ലണ്ടൻ ആസ്ഥാനമായുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് സിവിൽ എഞ്ചിനീയേഴ്സ് നൽകുന്ന ബ്രൂണൽ മെഡലിന് അർഹമായ പദ്ധതി. ആത്മനിർഭർ സ്വസ്ഥ ഭാരത് യോജന പദ്ധതി, മങ്കതിച്ചു ജലവൈദ്യുത പദ്ധതി, ജൽജീവൻ മിഷൻ പദ്ധതി, ഇവയൊന്നുമല്ല. അപ്പം ആത്മനിർഭർ സ്വസ്ഥ ഭാരത് യോജന പദ്ധതി എന്ന് പറയുന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയാവോ? അതായത് നമ്മുടെ ഇന്ത്യയുടെ ആരോഗ്യ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക. ആരോഗ്യ അടിസ്ഥാന സൗകര്യങ്ങൾ, ഇന്ത്യയുടെ, നമ്മുടെ രാജ്യത്തിന്റെ ആരോഗ്യ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി സ്റ്റാർട്ട് ചെയ്ത ഒരു സംരംഭമാണെന്ന് പറയാം. എന്താ? പ്രധാനമന്ത്രി ആത്മനിർഭർ സ്വസ്ഥ ഭാരത് യോജന. അപ്പൊ ഇന്ത്യയുടെ അടിസ്ഥാന, അതായത് ആരോഗ്യ മേഖലയിലാണ് ഇന്ത്യയുടെ ആരോഗ്യ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി പ്രഖ്യാപിച്ച ഒരു സ്വയം പര്യാപ്ത സംരംഭമാണ് എന്ത്? പ്രധാനമന്ത്രി ആത്മനിർഭർ സോറി, ആത്മനിർഭർ സ്വസ്ഥ ഭാരത് യോജന പദ്ധതി. രണ്ടാമത് നമുക്ക് നോക്കാം മങ്കദിച്ചു ജലവൈദ്യുത പദ്ധതി. മങ്കദിച്ചു ജലവൈദ്യുത പദ്ധതി എന്ന് പറയുന്നത് ഭൂട്ടാന്റെയാണ്. ഇന്ത്യയുടെ സഹായത്തോടു കൂടി നിർമ്മിച്ച ഒരു പദ്ധതിയാണ് ഏതെന്ന് പറയുന്നത്? ഇന്ത്യയുടെ സഹായത്തോടു കൂടി ഭൂട്ടാനിൽ നിർമ്മിച്ച ഒരു പദ്ധതിയാണ് മങ്കദച്ച ജലവൈദ്യുത പദ്ധതി. അപ്പൊ വ്യവസായത്തിനുള്ളിലെ സിവിൽ എഞ്ചിനീയറിംഗിലെ മികവിന്റെ അടയാളമായിട്ടാണ് ലണ്ടൻ ആസ്ഥാനമായുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് സിവിൽ എഞ്ചിനീയേഴ്സ് നൽകുന്ന ബ്രൂണൈ മെഡലിന് ഏത് പദ്ധതി അർഹമായത്? മങ്കദച്ചു ജലവൈദ്യുത പദ്ധതി അർഹമായത്. അപ്പൊ നമ്മുടെ ഈ ക്വസ്റ്റ്യൻ ആൻസർ എന്താണ്? മങ്കദച്ചു ജലവൈദ്യുത പദ്ധതി. അത് ഭൂട്ടാനിലാണ്, ഇന്ത്യയുടെ സഹായത്തോടെയുള്ള ഒരു പദ്ധതിയാണെന്ന് ഓർത്തു വെക്കുക. പിന്നെ ജൽജീവൻ മിഷൻ പദ്ധതി നമുക്കറിയാം, ഇതൊരു കുടിവെള്ള പദ്ധതിയാണ് അല്ലെ? ഒരു കുടിവെള്ള പദ്ധതിയാണ്. അപ്പൊ ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ. നെക്സ്റ്റ് ജലജന്യ രോഗം. ഈ താഴെ നമുക്ക് ഓപ്ഷൻ നാലെണ്ണമുണ്ട്. Hepatitis A, hepatitis B, hepatitis E, leptospirosis. അപ്പൊ ഇതില് ജലജന്യ രോഗം അല്ലെങ്കിൽ ജലജന്യ രോഗങ്ങൾ ഏതൊക്കെ എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഹെപ്പറ്റൈറ്റിസ് എ നമുക്കറിയാം, ഇതെന്താണ്? ഇതൊരു ജലജന്യ രോഗമാണ്. ഹെപ്പറ്റൈറ്റിസ് ബി ജലജന്യ രോഗമാണോ? അല്ല. അപ്പൊ ഹെപ്പറ്റൈറ്റിസ് ബി എങ്ങനെയാ സ്പ്രെഡ് ചെയ്യുന്നത്? ബ്ലഡിലൂടെ, രക്തത്തിലൂടെ, അതുപോലെ തന്നെ സെമനിലൂടെ, ബീജത്തിലൂടെ, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലെ മറ്റ് ബോഡി ഫ്ലൂയിഡ്സിലൂടെയൊക്കെയാണ് രോഗിയിൽ നിന്ന് രോഗമില്ലാത്ത ഒരാളിലേക്ക് പകരുന്നത്. അപ്പൊ നമുക്ക് വേണമെങ്കിൽ പറയാം സെക്ഷൽ റിലേഷൻ ഒരു കാരണമാണെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റും. ഓക്കെ, അപ്പൊ ഹെപ്പറ്റൈറ്റിസ് ബി ഇതിനകത്തില്ല. പിന്നെ ഹെപ്പറ്റൈറ്റിസ് ഇ നമുക്കറിയാം ജലജന്യ രോഗമാണ്. അതുപോലെ തന്നെ ലെപ്റ്റോസ്പൈറോസിസും വരുന്നുണ്ട്. അപ്പൊ ഇവിടെ നോക്കിയേ, 1ഉം 3ഉം 4ഉം. ഓപ്ഷൻ എ 1, ഓപ്ഷൻ ബി 1 2, option C 1 2 3, option D 1 3 4ഉം. അപ്പൊ ഇതാണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഇനി നെക്സ്റ്റ് നോക്കിയേ, മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്ന രോഗം. നമുക്കറിയാം ഓപ്ഷൻ എ നിപ്പ മൃഗങ്ങളിൽ നിന്ന് പകരുന്നതാണ്. അങ്ങനെയുള്ള രോഗത്തെ നമ്മൾ സൂനോസിസ് ഡിസീസ് എന്ന് പറയുന്ന ZOO, zoonosis disease. Japanese encephalitis, ഇതും എന്താണ്? മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്ന രോഗമാണ്. മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്ന രോഗം ഏത് എന്നുള്ളതാണ്. നിപ്പ പകരുന്നുണ്ട്. അതുപോലെ തന്നെ ജാപ്പാനീസ് എൻസെഫലൈറ്റിസ് മൃഗങ്ങളിൽ നിന്നും പകരുന്നു. മുകളിൽ കൊടുത്തിരിക്കുന്നവയിൽ രണ്ടും മുകളിൽ കൊടുത്തിരിക്കുന്നവയിൽ ഒന്നുമല്ല. അപ്പൊ എന്താണ്? മുകളിൽ കൊടുത്തിരിക്കുന്നവയിൽ രണ്ടും എന്താണ്? ആൻസർ ആണ് അല്ലെ? അപ്പൊ നിപ്പയും അതുപോലെ തന്നെ എന്താണ് ജാപ്പാനീസ് എൻസെഫലൈറ്റീസും സൂനോസിസ് ഡിസീസ് ആണ്, അല്ലെങ്കിൽ മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്ന രോഗമാണ്. നെക്സ്റ്റ് വളരെ ഈസി, നിർജ്ജലീകരണത്തിന് കൊടുക്കുന്നത് ഓക്സിജൻ, ആന്റിബയോട്ടിക്, ORS മുകളിൽ കൊടുത്തിരിക്കുന്നവയിൽ ഒന്നുമല്ല. നിർജ്ജലീകരണത്തിന് കൊടുക്കുന്നത് എന്താണ്? ORS ആണ് അല്ലെ?
നെക്സ്റ്റ്, ആർദ്രം ദൗത്യത്തിന്റെ ലക്ഷ്യം: ജനസൗഹൃദ ഔട്ട് പേഷ്യന്റ് സേവനം, അപകട പരിചരണം, പ്രസവ പരിചരണം, മുകളിൽ കൊടുത്തിരിക്കുന്നവയിൽ ഒന്നുമല്ല. ആർദ്രം എന്ന് പറയുന്ന പദ്ധതിയെ കുറിച്ച് നമുക്കറിയാം. ആർദ്രം പദ്ധതി എന്ന് പറയുന്നത് നമ്മൾ സാധാരണ സർക്കാർ ആശുപത്രികളെയൊക്കെ നമ്മൾ പല കാര്യങ്ങൾക്കും ആശ്രയിക്കാറുണ്ട് അല്ലെ? ഇപ്പൊ സർക്കാർ ആശുപത്രികളെ നമ്മൾ ആശ്രയിക്കുന്നവർക്ക് അവിടെ ചെല്ലുമ്പോൾ ധാരാളം ബുദ്ധിമുട്ടുകളും ഒക്കെ നേരിടാറുണ്ട്. അപ്പം സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്നവർക്ക് ബുദ്ധിമുട്ടുകൾ ഇല്ലാതെയാക്കുക എന്ന രീതിയിൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന രോഗി സൗഹാർദ്ദപരമായ ഒരു സമീപനം സർക്കാർ ആശുപത്രിയിൽ നിന്നും ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ട് നടത്തിയിരിക്കുന്ന ഒരു പദ്ധതിയാണ് ഇത്, ആർദ്രം ദൗത്യം. ആർദ്രം ദൗത്യം എന്ന് പറഞ്ഞാല് സർക്കാർ ആശുപത്രിയുടെ സേവനത്തിന് വേണ്ടി ചെല്ലുന്നവർക്ക് രോഗി സൗഹൃദപരമായിട്ടുള്ള അല്ലെങ്കിൽ സൗഹാർദ്ദപരമായിട്ടുള്ള ഒരു സമീപനം സർക്കാർ ആശുപത്രിയിൽ നിന്നും ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ആരംഭിച്ച പദ്ധതിയാണ് ആർദ്രം പദ്ധതി. അപ്പൊ തന്നിരിക്കുന്നതിനകത്ത് ഏതാ നോക്കൂ, ജനസൗഹൃദ ഔട്ട് പേഷ്യന്റ് സേവനമാണ് ശരിയുത്തരം.
ഇപ്പൊ നമ്മളിവിടെ ചെയ്ത ഈ 10 ക്വസ്റ്റിനകത്ത് ഫിസിക്സിന്റെ പാർട്ട് എല്ലാം SCERT ആയിരുന്നു കേട്ടോ. ഫിസിക്സ് നിങ്ങൾ ചെയ്തതെല്ലാം SCERT-യിൽ നിന്ന് വന്നതാണ്. അപ്പോൾ SCERT-യുടെ ഇമ്പോർട്ടൻസ് വീണ്ടും വീണ്ടും വിളിച്ചോതുന്ന രീതിയിലാണ് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഓരോ ക്വസ്റ്റ്യൻസും വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇനിയും നമുക്ക് SCERT പഠിക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ SCERT പഠിക്കുക. അതുപോലെ തന്നെ Lechuz Edu Tips-ന്റെ LDC LGS course എടുക്കുന്ന കുട്ടികൾക്ക് നമ്മൾ അതുപോലെ തന്നെ CPO WCPOയുടെ കോഴ്സും ഉണ്ട്. അതെടുക്കുന്ന കുട്ടികൾക്ക് 10th standard 5 മുതൽ 10 വരെയുള്ള സ്റ്റാൻഡേർഡിൻ്റെ SCERT സോഷ്യലിനെയും സയൻസിനെയും PDF free ആയിട്ട് കൊടുക്കുന്നുണ്ട്. അത് കോഴ്സ് എടുക്കുന്നവർക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം LDC LGS course നിങ്ങൾക്ക് സിലബസ് വൈസ് പഠിക്കണം എന്നാണെങ്കിൽ നിങ്ങൾക്ക് Lechuz Edu Tips-ന്റെ പെയ്ഡ് കോഴ്സ് എടുക്കാം. പെയ്ഡ് കോഴ്സിനെ കുറിച്ച് അറിയാനായിട്ട് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ വാട്സാപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങൾ വാട്സാപ്പ് മെസ്സേജ് അയച്ചാൽ റിപ്ലൈ കിട്ടും. കോൾ ചെയ്യേണ്ട, വാട്സാപ്പ് മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. അങ്ങനെ പഠിക്കാൻ, സിലബസ് വൈസ് പഠിക്കാൻ താല്പര്യമുള്ളവർ, അല്ലാത്തവർക്ക് ഫ്രീ ആയിട്ട് യൂട്യൂബ് കാണാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് SCERT പുസ്തകം വായിച്ചൊക്കെ പഠിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.